കെ എം മാണി സാർ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ മാണി സാർ കയ്യൊപ്പ് ചാർത്തിയ കേരളത്തിലെ കർഷക ജനതയ്ക്കും ഇവിടുത്തെ അധ്വാനിക്കുന്ന ജനങ്ങൾക്കും വേണ്ടി മാണി സാർ ഉയർത്തിയ അധ്വാന വർഗ സിദ്ധാന്തം കേരള കോൺഗ്രസ്സുകാർ എല്ലാവരും സ്വീകരിച്ചാണ്. മാണി സാറിൻ്റെ മരണശേഷം മാർക്കറ്റിങ്ങിന് വേണ്ടി മാണി സാറിൻ്റെ പേര് വെറുതെ വഷളാക്കുന്ന, ദുർവിനിയോഗം ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് ഒരു പാർട്ടിയും പോകരുതെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. മാണി സാർ ജീവിച്ചിരിക്കുമ്പോൾ ഉയർത്തിപ്പിടിച്ചതും മാണി സാർ സൃഷ്ടിച്ചതുമായ കേരള കോൺഗ്രസ് കേരള രാഷ്ട്രീയത്തിന് സംഭാവന ചെയ്ത അധ്വാന വർഗ സിദ്ധാന്തത്തിൽ ഞങ്ങൾ അടിയുറച്ചു വിശ്വസിക്കുന്നു. കെ എം മാണി സാർ നയിക്കുന്ന കേരള കോൺഗ്രസ് പാർട്ടിയാണോ ഭിന്നിച്ച പാർട്ടിയാണോ ഇതൊന്നും ഇപ്പം ഞങ്ങൾ നോക്കുന്നില്ല. മാണി സാർ എന്ന വ്യക്തിയെ ഞങ്ങൾ ബഹുമാനിക്കുന്നു. അദ്ദേഹം ഉയർത്തിപ്പിടിച്ച അധ്വാന വർഗ സിദ്ധാന്തത്തെ അപമാനിക്കാൻ വേണ്ടി പുതിയ പേരുമൊക്കെ ഇട്ടുകൊണ്ട് ഏതെങ്കിലുമൊക്കെ രാഷ്ട്രീയ പ്രഹസനങ്ങൾക്ക് ആരെങ്കിലും മുന്നോട്ട് വന്നാൽ കേരള ജനത പുച്ഛിച്ചു തള്ളുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അധ്വാനവർഗ സിദ്ധാന്തം ഇവരുപേക്ഷിച്ചാൽ ഞങ്ങൾ ഏറ്റെടുക്കുകയാണ്. മാണി സാറിനെ അപമാനിക്കുന്ന ഒരു കാര്യത്തോട് ഞങ്ങൾ കൂടാനില്ല. അതുകൊണ്ട് അധ്വാനവർഗ സിദ്ധാന്തത്തിൻ്റെ വക്താവായി ഇന്ന് കേരള രാഷ്ട്രീയത്തിൽ മാണി സാറിന് ശേഷം നിൽക്കാൻ കഴിയുന്ന ഏക നേതാവ് ശ്രീ പി ജോസഫ് സാറാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് പാർട്ടി. അതുകൊണ്ട് കേരള കോൺഗ്രസ് പാർട്ടി അധ്വാനവർഗ സിദ്ധാന്തത്തിന് ഇവരത് അടിച്ചമർത്താൻ ശ്രമിക്കുമ്പോൾ ഞങ്ങളതിനെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഞങ്ങൾ കേരളം ഒട്ടാകെ അധ്വാനവർഗ സിദ്ധാന്തത്തിൻ്റെ ക്യാമ്പയിൻ ഞങ്ങൾ ഏറ്റെടുക്കും. കെ എം മാണി സാറ് കേരള കോൺഗ്രസ് പാർട്ടിയുടെ ഏറ്റവും ശക്തനായ കരുത്തനായ നേതാവായിരുന്നു. മാണി സാറിൻ്റെ വേർപാട് കേരള കോൺഗ്രസ് പാർട്ടിക്ക് തീരാ നഷ്ടമാണ്. കെ എം മാണി സാറ് യോജിപ്പിച്ച് നിർത്തിയ പാർട്ടിയെ പിന്നീട് ചില ആളുകൾ പിളർത്തിക്കൊണ്ട് പോയതിൽ മാത്രമേ ഞങ്ങൾക്ക് സങ്കടമുള്ളൂ. കാരണം അദ്ദേഹം ഉയർത്തിപ്പിടിച്ച നിലപാട് കേരള കോൺഗ്രസ് ഐക്യത്തിൻ്റെ നിലപാടാണ്. ഭിന്നതയുടെ നിലപാട് ഉയർത്തിക്കൊണ്ട് ഈ 6 വർഷം കടന്നുപോയതിൽ പാർട്ടിക്ക് വേദനയുണ്ട്. എങ്കിലും കേരള കോൺഗ്രസ് പാർട്ടി ചെയർമാൻ ശ്രീ പി ജോസഫ് സാറ് എല്ലാ വർഷവും എന്നതുപോലെ കബറിടത്തിങ്കൽ വന്ന് റീത്ത് വയ്ക്കുന്ന പതിവ് പാർട്ടി സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ഇപ്രാവശ്യവും ഇവിടെ വന്ന് റീത്ത് വെച്ചു. പ്രാർത്ഥനാപൂർവ്വം ഞങ്ങളെല്ലാവരും അതിൽ പങ്കെടുക്കുകയും ചെയ്തു. കേരള കോൺഗ്രസ് പാർട്ടിയുടെ സെക്രട്ടറി ജനറൽ അഡ്വക്കേറ്റ് ജോയി എബ്രഹാം പാർട്ടിയുടെ ഇന്നത്തെ പരിപാടികൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അധ്വാന വർഗ ദിനമായി ഇന്ന് പാർട്ടി ആചരിക്കുമെന്നാണ് നമ്മൾ അനൗൺസ് ചെയ്തിട്ടുള്ളത്. അത് സംസ്ഥാനത്തൊട്ടാകെയുള്ള പാർട്ടി ഘടകങ്ങൾ അധ്വാനവർഗ ദിനാചരണത്തിൻ്റെ ഭാഗമായി വിവിധങ്ങളായ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതിൽ ഞങ്ങളെല്ലാവരും വിവിധ സ്ഥലങ്ങളിൽ പങ്കാളികളാണ്.